നമസ്കാരം. ബഹിരാകാശം എന്നും നമുക്ക് കൗതുകമുണർത്തുന്ന മേഖലയാണ്. ഗ്രഹങ്ങൾക്കും ഉപഗ്രഹങ്ങൾക്കും ഇടയിലുള്ള ശൂന്യമായ പ്രദേശത്തെയാണ് ബഹിരാകാശം അഥവാ ശൂന്യാകാശം എന്ന് വിളിക്കുന്നത്. ശൂന്യാകാശം എന്നാണ് പേരെങ്കിലും ഇത് പൂർണ്ണമായും ശൂന്യമല്ല. വളരെ കുറഞ്ഞ സാന്ദ്രതയിലുള്ള ഹൈഡ്രജൻ്റെയും ഹീലിയത്തിൻ്റെയും പ്ലാസ്മയും വൈദ്യുത കാന്തിക മണ്ഡലങ്ങളും ന്യൂട്രിനോകളും ഈ പ്രദേശത്തുണ്ട്. 2.7 കെൽവിനാണ് ബഹിരാകാശത്തിലെ സാധാരണ താപനില. ഒരു ക്യൂബിക് മീറ്ററിൽ ഒരു ഹൈഡ്രജൻ ആറ്റം എന്ന തോതിലുള്ള പ്ലാസ്മയാണ് ഭൂരിഭാഗവും. സാന്ദ്രത കൂടിയ പ്രദേശങ്ങൾ നക്ഷത്രങ്ങളും താരാപഥങ്ങളുമായി രൂപപ്പെട്ടിട്ടുണ്ട്. എവിടെ നിന്നാണ് ബഹിരാകാശം തുടങ്ങുന്നത് എന്നതിനുള്ള ഉത്തരം ശാസ്ത്ര സമൂഹത്തിന് നൽകുവാൻ സാധിച്ചിട്ടില്ല. പക്ഷേ സമുദ്രനിരപ്പിൽ നിന്നും 100 കിലോമീറ്റർ മുകളിൽ കർമാൻ ലൈനിൽ ബഹിരാകാശം തുടങ്ങുന്നു എന്നാണ് സാധാരണ എല്ലാ ബഹിരാകാശ കരാറുകളിലും പരാമർശിക്കപ്പെടുന്നത്. 1967 അന്താരാഷ്ട്ര ബഹിരാകാശ നിയമത്തിനു വേണ്ടി ഐക്യരാഷ്ട്രസഭ ബഹിരാകാശ കരാർ പാസാക്കി. ഈ കരാർ എല്ലാ രാജ്യങ്ങൾക്കും ബഹിരാകാശ പര്യവേക്ഷണങ്ങൾക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകുന്നു. ബഹിരാകാശം സമാധാനപരമായി ഉപയോഗിക്കാൻ UN വ്യവസ്ഥകൾ ഉണ്ടെങ്കിലും ഉപഗ്രഹവേധ ആയുധങ്ങൾ നിർമ്മിക്കുകയും ഭൂമിയുടെ ഭ്രമണപഥത്തിൽ പരീക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. 1957 ഒക്ടോബർ മാസം വരെയും ബഹിരാകാശത്ത് മനുഷ്യനിർമ്മിതമായ യാതൊന്നും ഇല്ലായിരുന്നു. എന്നാൽ ആ വർഷം ഒക്ടോബർ 4-ന് സോവിയറ്റ് യൂണിയൻ സ്പുട്നിക് 1 എന്ന കൃത്രിമ ഉപഗ്രഹം വിക്ഷേപിച്ചതോടെ ബഹിരാകാശത്തും മനുഷ്യനിർമ്മിത വസ്തുവെത്തി. 58 സെന്റിമീറ്റർ ഡയമീറ്റർ ഉണ്ടായിരുന്ന ഈ ഉപഗ്രഹത്തിന്റെ ഭാരം 83.6 കിലോഗ്രാം മാത്രമായിരുന്നു. ഇന്ന് 67 വർഷങ്ങൾക്ക് ശേഷം 9,494 സജീവ കൃത്രിമ ഉപഗ്രഹങ്ങളാണ് ബഹിരാകാശത്തുള്ളത്. ബഹിരാകാശത്ത് നിന്നുള്ള ചിത്രങ്ങൾ പലപ്പോഴും നമ്മളിൽ കൗതുകം സൃഷ്ടിക്കുന്നവയാണ്, പ്രത്യേകിച്ചും NASA പുറത്തുവിടുന്ന ചിത്രങ്ങൾ. ഇപ്പോൾ മണിക്കൂറിൽ 10 ലക്ഷം മൈൽ വേഗത്തിൽ, അതായത് മണിക്കൂറിൽ 16 ലക്ഷം കിലോമീറ്ററിലേറെ വേഗതയിൽ സഞ്ചരിക്കുന്ന ബഹിരാകാശ വസ്തുവിനെ കണ്ടെത്തിയതിൻ്റെ ഞെട്ടലിലാണ് ശാസ്ത്രലോകം. ഇതൊരു വാൽനക്ഷത്രമാണോ ഛിന്നഗ്രഹമാണോ അതോ മറ്റെന്തെങ്കിലുമാണോ എന്ന് സ്ഥിരീകരിക്കാനാവാതെ കുഴങ്ങിയിരിക്കുകയാണ് ഗവേഷകർ. മണിക്കൂറിൽ 10 ലക്ഷം മൈൽ വേഗം എന്നത് മനുഷ്യന്റെ ഭാവനകൾക്കും അപ്പുറമാണ്. NASA യുടെ പ്ലാനറ്റ് 9 പ്രോജക്റ്റിന്റെ ഭാഗമായ സിറ്റിസൺ സയന്റിസ്റ്റുകളാണ് ഈ അത്ഭുത കണ്ടുപിടുത്തത്തിന് പിന്നിൽ. ഈ അത്ഭുത വസ്തുവിന് C wise J 1249 എന്നാണ് ഇപ്പോൾ പേരിട്ടിരിക്കുന്നത്. C wise J 1249 സൃഷ്ടിച്ചിരിക്കുന്ന ആകാംക്ഷ വിവരണാതീതമാണെന്ന് ജർമ്മനിയിൽ നിന്നുള്ള ഗവേഷകനായ കപ്ഡാനിക് പറയുന്നു. അവിശ്വസനീയമായ വേഗത്തിൽ ഈ ബഹിരാകാശ വസ്തു ചലിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട ഉടനെ അക്കാര്യം റിപ്പോർട്ട് ചെയ്യാൻ വ്യഗ്രത കാണിച്ചതായും കപ്ഡാനിക് പറഞ്ഞു. C wise J 1249 മണിക്കൂറിൽ 10 ലക്ഷം മൈൽ വേഗതയിൽ സഞ്ചരിക്കുന്നതായാണ് NASA യുടെ കണക്കുകൂട്ടൽ. അതേസമയം കുറഞ്ഞ മാസാണ് ഇതിനുള്ളതെന്നാണ് അനുമാനിക്കുന്നത്. അതിനാൽ തന്നെ ഏതുതരം ആകാശ വസ്തുവാണ് ഇതെന്ന നിഗമനത്തിലേക്ക് ഇപ്പോൾ എത്താൻ പ്ലാനറ്റ് 9-ലെ ഗവേഷകർക്ക് കഴിയുന്നില്ല. ഇത് തവിട്ട് കുള്ളൻ ആവാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല.
എന്തായാലും ശാസ്ത്രലോകത്ത് വലിയ ആശ്ചര്യമാണ് സീവൈസ് J1249 സൃഷ്ടിച്ചിരിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.